എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ 19 വായനാ ദിനം. എന്നോട് പലപ്പോഴായി പല പാരൻസും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്, എങ്ങനെയാണ് എൻ്റെ കുട്ടിയെ വായനയുടെ ലോകത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. പെട്ടെന്നൊരു ദിവസം ഒരിക്കലും നമ്മളെ കുഞ്ഞിനെ നമുക്ക് വായനയുടെ ലോകത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ഇത് വളരെ തന്ത്രപൂർവം പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. കുട്ടികളുടെ ലോകം എന്ന് പറയുന്നത് വളരെ വിശാലമാണ്. അവിടെ ഏറ്റവും അവർക്കിഷ്ടം എന്ന് പറയുന്നത് കളറുകളും ചിത്രങ്ങളും ഒക്കെയുള്ള ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു ലോകമാണ്. അപ്പോൾ ഈ ഒരു ഇമാജിനേറ്റീവ് ആയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ഈ ഒരു ലോകത്തിലേക്ക് അവരെ പതുക്കെ പതുക്കെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും ബേസായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഒരു വയസ്സ് കഴിയുമ്പോഴേ തന്നെ കുട്ടികളെ ചിത്രവായനയിലേക്ക് കൊണ്ടുവരണം. ചിത്രവായന എന്ന് പറയുമ്പോൾ ചിത്രങ്ങൾ കണ്ടിട്ട് അവർ വായിക്കുകയും കഥ പറയുകയും ഉണ്ടാക്കിയൊക്കെ കഥ പറയുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് അവരെ കൊണ്ടുവരണം. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കുട്ടികളെ ഈ ഒരു പ്രായത്തിൽ നമ്മൾ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുക. കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മളൊരു പുസ്തകത്തോടനുബന്ധിച്ചായിട്ടായിരിക്കണം പറഞ്ഞു കൊടുക്കേണ്ടത്. ഒരു പുസ്തകം മുന്നിൽ വെച്ച് വളരെ കളർഫുള്ളായിട്ടുള്ള ചിത്രങ്ങളൊക്കെ ഉള്ള ഒരു പുസ്തകമായിരിക്കണം അത്. ആ പുസ്തകം മുന്നിൽ വെച്ച് അതിലെ കഥാപാത്രങ്ങളൊക്കെ വളരെ രസകരമായിട്ട് അവരുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾ ഇത്തരം ഇമാജിനേറ്റീവായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ലോകത്തിലേക്ക് അവർ വരും. തീർച്ചയായിട്ടും അവർക്കത് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇങ്ങനെ പടിപടിയായി അവരെ ചിത്രവായനയിൽ നിന്നും വാക്കുകൾ ആയിട്ടും ചെറിയ ചെറിയ സെൻറ്റൻസിലേക്കും വായനയിലേക്ക് പതുക്കെ പതുക്കെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. എല്ലാത്തിനും നമ്മളാദ്യം മോഡലാവുകയാണ് വേണ്ടത്. ഒരു പുസ്തകം നമ്മളെടുത്ത് വായിക്കുന്നത് അവർ കാണണം. ഇത് കാണുന്ന കുട്ടികൾ മാത്രമേ അവരും പുസ്തകമെടുത്ത് വായിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരുപാട് പാരൻസ് എന്നോട് പറയാറുണ്ട്, അവൾക്ക് പുസ്തകം വായിക്കാൻ ഇഷ്ടമല്ല, അവന് പുസ്തകം മുന്നിൽ വാങ്ങിക്കൊടുത്താലും ഒട്ടും വായിക്കില്ല എന്നൊക്കെ. സത്യം പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ചോദിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ അവർ പുസ്തകം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവുള്ളൂ. ആ സമയത്ത് കുട്ടി പുസ്തകം എടുക്കാത്തത് കൊണ്ട് പിന്നീട് അവർ ഒരിക്കലും ആ കുട്ടിക്ക് ഒരു പുസ്തകം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പം ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ നിരന്തരം കുട്ടികളെ കഥകളുടെയും പാട്ടുകളുടെയും ഇത്തരം പുസ്തകത്തിൻ്റെയും ലോകത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. നിരന്തരം അവരുടെ മുന്നിലേക്ക് പുസ്തകങ്ങൾ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. കളർ ചെയ്യാനുള്ളതും ചിത്രം വരയ്ക്കാനുള്ളതും കഥകളുള്ളതൊക്കെ ആയിട്ടുള്ള ബുക്സ് അവർ മുന്നിലേക്ക് നിരന്തരം ഇട്ട് കൊടുക്കുമ്പോൾ എപ്പോഴെങ്കിലും അതിൻ്റെ ഒന്നോ രണ്ടോ പേജ് അവർ കളർ ചെയ്യാതിരിക്കില്ല, പുസ്തകം എടുത്തൊന്നും വായിക്കാതിരിക്കില്ല. ചിലപ്പോഴെങ്കിലും ആ പുസ്തകം എടുത്തിട്ട് ഇതൊന്ന് എനിക്ക് വായിച്ചു തരുമോ എന്നുള്ള ഒരു ചോദ്യമെങ്കിലും നമ്മളോട് അവർ ചോദിക്കുകയും ചെയ്യും. ഇങ്ങനെ ഈ കഥയുടെയും ബുക്കിൻ്റെയും ഒക്കെ ലോകത്തിലേക്ക് പതുക്കെ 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 അവരെ കൈ പിടിച്ച് കൊണ്ടുവരിക എന്നുള്ള ജോലിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അവരത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഈ കഥകളും പാട്ടുകളും കഥാപാത്രങ്ങളെയും ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും അവരെ നിർബന്ധിക്കേണ്ടി വരില്ല. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ മോഡലാവുക എന്നും അവരെ ഈ ലോകത്തിലേക്ക് പതുക്കെ പതുക്കെ കൈ പിടിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന മറ്റൊരു കാര്യമാണ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയത്തിലുള്ള ബുക്കുകൾ സെലക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കുട്ടിക്ക് സ്പോർട്സാണ് കൂടുതൽ ഇഷ്ടമെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ സ്പോർട്സിൽ സ്റ്റാർസിൻ്റെ ബുക്സൊക്കെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാം. ആത്മകഥകൾ അല്ലേ, എങ്ങനെ നല്ല സിക്സർ അടിക്കാം, എങ്ങനെ നല്ല ഫുട്ബോളർ ആവാം, എങ്ങനെ ആ തരത്തിലുള്ള ബുക്സുകൾ വാങ്ങിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നല്ല ഫേമസ് ആയിട്ടുള്ള ഫുട്ബോളേഴ്സിൻ്റെ ആത്മകഥകളൊക്കെ ഉള്ള ബുക്സുകൾ വാങ്ങിച്ചു കൊടുക്കാം. ഇത്തരത്തിൽ അവർക്ക് ഏത് സബ്ജക്റ്റാണോ ഏറ്റവും താല്പര്യം ആ സബ്ജക്റ്റിലുള്ള ബുക്സ് അവർക്ക് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കിഷ്ടപ്പെട്ട ബുക്സ് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഒരിക്കലും അവർ വായിക്കാൻ ഇൻട്രസ്റ്റ് കാണിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആ ഒരു വിഷയത്തിലുള്ള ബുക്സ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കുക. വായനയിലൂടെയാണ് അറിവ് നേടുന്നത്. അവർ സ്വയം അറിവ് നേടുമ്പോൾ അവരറിയാതെ അവരിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുകയും ആ മാറ്റം തന്നെയാണ് അവരുടെ ഓവറോൾ ഡെവലപ്മെൻറ്റിന് കാരണമാവുകയും ചെയ്യുന്നത്. വായനയുടെ ലോകത്തിലേക്ക് വന്ന ഒരു കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നന്നായിട്ട് നടക്കുകയും ഓർമ്മശക്തി നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു കുട്ടിയെ വായനയുടെ ലോകത്തിലേക്ക് അടുപ്പിക്കുക എന്നുള്ളതാണ് അറിവ് നേടുന്നതിനും പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം.